അച്ഛൻ രേണുസുധിക്ക് സ്ഥലം കൊടുത്തത് മാർക്കറ്റിംഗ് ആണ്. മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ പക്ക മാർക്കറ്റിംഗ്, നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യം. renusudhi അല്ലാതെ വേറെ ആരും അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു സെന്റ് ഭൂമി അവിടെ നിന്ന് മേടിക്കാൻ പറ്റത്തില്ല. അതായത് ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ രേണുസുധിയുടെ കാരുണ്യത്തിൽ കഴിയുന്ന ഒരു വ്യക്തിയാണ് ഇപ്പോൾ നമ്മുടെ ബിഷപ്പ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളവിടെ പോയി ഒരു ബോഡി ഗാർഡായിട്ട് നിൽക്കണം. അങ്ങനെ നിങ്ങൾ ചെയ്താൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. അപ്പോൾ ഈ ബുദ്ധിമാനായ അച്ഛൻ ചെയ്ത ഏറ്റവും നമ്പർ വൺ കാര്യമാണ് രേണുസുധിക്ക് സ്ഥലം കൊടുക്കുക എന്നുള്ളത്. ഇത്ര നാളും തൃക്കൊടിത്താനത്തും കോട്ടയത്തും ഒക്കെ പോയാൽ മതിയായിരുന്നു. ഇനിയിപ്പം കേസ് കളിക്കാനായിട്ട് ഡൽഹിയിലേക്ക് പോകേണ്ട അവസ്ഥ വരെ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. എന്തായാലും ആ കുപ്പായത്തിന് വില ഇല്ലാതാക്കി കളഞ്ഞിട്ടുണ്ട്. പിന്നെ ആ കുപ്പായം എവിടുന്ന് കിട്ടിയെന്നുള്ള പല ചരിത്രങ്ങളും ഉണ്ട്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ രേണുസുധിയുടെ കുറച്ച് കാര്യങ്ങളാണ്. ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടിന്യൂ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏതായാലും renusudhi big boss season സെവനിലെ ഒരു കണ്ടസ്റ്റന്റ് ആണ്. അവർ അവരുടേതായ രീതിയിൽ ഗെയിം കളിക്കുന്നു. പുറത്ത് ഒരുപാട് നെഗറ്റീവ് ഉണ്ടായിരുന്നു, ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. എന്നാൽ പുറത്തുള്ള നെഗറ്റീവ് വിഷയങ്ങളെ അകത്തുള്ള ഗെയിമുമായിട്ട് ബന്ധപ്പെടുത്തി സംസാരിക്കുക, അങ്ങനെ ഒരു കണ്ടന്റ് ഉണ്ടാക്കാനായിട്ട് ഏതായാലും തീരുമാനിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള കാര്യം, നമ്മുടെ ഷബീന ബേബി കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. രേണുസുധിയെക്കുറിച്ചും രേണുസുധിക്ക് വീട് വെക്കാനായിട്ട് സ്ഥലം കൊടുത്ത ആ പാതിരെക്കുറിച്ചും ഒക്കെ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ആ വിഷയമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു റിയാക്ഷൻ വീഡിയോ ആണ്. അപ്പോൾ ഷഫീന ബീവി ആ ഒരു വിഷയത്തെക്കുറിച്ച് ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും സത്യമുണ്ടോ, നമുക്ക് യോജിക്കാൻ കഴിയുന്ന കാര്യങ്ങളാണോ എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഈ വീഡിയോയുടെ തമ്പനയിൽ ഇങ്ങനെയാണേ: എന്നെ കൊല്ലും അമ്മയ്ക്ക് ഞാനേ ഉള്ളൂ, അച്ഛൻ പറയുന്നതാണ്, എല്ലാം പാതിരിയുടെ നാടകം. ഇതാണ് തമ്പനയിലുള്ള ടോപ്പിക്ക്. ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണോ പറയുന്നത് നമുക്ക് നോക്കാം.
ഞാൻ ഈ വിഷയത്തിൽ ഒരുപാട് ഇറങ്ങി അന്വേഷിച്ച ഒരു വ്യക്തിയാണ്. renusudhi renusudhi എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ട് മാത്രമാണ് പല കാര്യങ്ങളും ഞാൻ വിശദീകരണത്തിന് തരാതെ വന്നിട്ടുള്ളത്. ഇപ്പോൾ പ്രശ്നമില്ല.
അപ്പൊ എന്തായാലും നമ്മുടെ ഷെഫീന ബി ചെയ്തൊരു നല്ല കാര്യം ഇതാണ്. ആ വിഷയത്തെക്കുറിച്ച് അത്യാവശ്യം ഇറങ്ങി പഠിച്ചതിന് ശേഷമാണ് വീഡിയോ ചെയ്യുന്നത്. അതല്ലാതെ അവിടുന്ന് ഇവിടുന്ന് കിട്ടിയത് പെറുക്കി വെച്ചല്ല. അപ്പൊ ആ ഒരു കാര്യത്തെ നമ്മൾ ഷെഫീന ബീവിയെ സമ്മതിച്ചേ പറ്റൂ.
ഇനി അവരതിനകത്ത് പോയ ശേഷം പിന്നെ അത് പറയേണ്ട അവസ്ഥയുണ്ടോ ഇല്ലയോ എന്നും എനിക്കറിയത്തില്ല. ഏതായാലും പുള്ളി പറയുന്ന ഒരു കാര്യം ഇപ്പൊ അപ്രൂവൽ കിട്ടിയെന്ന്.
ഏതായാലും renusudhi ബിഗ് ബോസ് ഹൗസിൽ ഗെയിം കളിക്കുകയാണല്ലോ. പുറത്തെ കാര്യങ്ങളും അകത്തെ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി സംസാരിക്കേണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അവരതിനകത്ത് പോയല്ലോ, അവർ ഗെയിം കളിക്കാൻ പോയതല്ലേ, അവരവിടെ നിന്ന് ഗെയിം കളിക്കട്ടെ. പുറത്തെ കാര്യങ്ങളും അകത്തെ കാര്യങ്ങളും തമ്മിൽ റിലേറ്റ് ചെയ്ത് സംസാരിക്കുക എന്ന് പറയുന്നത് വെറും വൃത്തിയായിട്ടൊരു കാര്യം തന്നെയാണ്. നന്നായിട്ട് ഗെയിം കളിക്കുകയാണെങ്കിൽ നല്ലതെന്ന് പറയുക, മോശമാണെങ്കിൽ മോശമെന്ന് പറയുക, അത്രേ ഉള്ളൂ. ഇനി രേണുസുധിയുടെ കുടുംബത്തിന് ആ വീട് വെച്ച് കൊടുത്ത കൺസ്ട്രക്ഷൻ കമ്പനിയുടെ ഓണർ ഫിറോസ് ഫിറോസ് വന്നിട്ട് ഈ സ്ഥലത്തിന് അപ്രൂവൽ കിട്ടിയെന്ന് പറഞ്ഞൊരു വീഡിയോ ഇതിനോടകം നിങ്ങൾ കണ്ടു കാണും. അതുകൊണ്ട് ആ വീഡിയോ പൂർണ്ണ രൂപത്തിൽ വീണ്ടും ഇവിടെ കാണിക്കുന്നില്ല. എങ്കിലും ഷഫീന ബീബി ചൂണ്ടിക്കാണിക്കാൻ പോകുന്ന ആ ഭാഗം മാത്രം ഒരു ജസ്റ്റ് ക്ലിപ്പ് നമുക്കൊന്ന് കാണാം.
സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കാം. നമ്മുടെ കൊല്ലം സുധി എന്ന് പറയുന്ന നമ്മളിന്ന് മരണപ്പെട്ട കലാകാരൻ്റെ വീടിൻ്റെ അപ്രൂവൽ ഇന്നലെ നമുക്ക് കിട്ടി. നമ്മൾ കൊടുത്ത ഡ്രോയിങ്ങിനകത്ത് ഒരു ചേഞ്ചസും വരുത്താതെ തന്നെ നമുക്കതിൻ്റെ അപ്രൂവൽ കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രയത്നങ്ങൾ, ഒരുപാട് ഓൺലൈൻ മീഡിയാസ്, അതുപോലെ തന്നെ ഈ ഞാൻ മുൻപിട്ട വീഡിയോസ് കണ്ടിട്ട് അതിൽ കമൻറ്റ് ചെയ്ത് അതിൽ ഷെയർ ചെയ്ത അതിന് അതുമായിട്ട് തൃക്കൊടിത്താനം ഗ്രാമപഞ്ചായത്തിൽ സംസാരിച്ച ഒരുപാട് വ്യക്തികളുടെ സപ്പോർട്ടുണ്ട്. അതെല്ലാം ഒത്തിരി സന്തോഷ സന്തോഷത്തോടെ കൂടെ തന്നെ ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്.
അപ്പൊ ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇനിയാണ് നമ്മുടെ ഷഫീന ബീബി പറയുന്ന ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അത് നമുക്ക് കേട്ട് നോക്കാം.
അപ്പോ ഈ ഒരു സംഗതി ഇതൊന്ന് ഹൈലൈറ്റ് ചെയ്യണമെന്ന് തോന്നി. ഇപ്പൊ റീസെന്റ് രണ്ട് മൂന്ന് വീഡിയോസ് ഈ അമ്പലവേല അച്ഛൻ ഇരുന്നുകൊണ്ട് പറയുന്നുണ്ട്, renusudhi എന്നെ കൊല്ലാൻ ആളെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്.
എനിക്ക് അത്രയും ഡെപ്തിൽ രേണു അത് ചെയ്യുമോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ട്. അതിനൊക്കെയുള്ള കപ്പാസിറ്റി ഉണ്ടോ എന്തോ, എനിക്കങ്ങനെ ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഇതൊന്ന് സംസാരിക്കണമെന്ന് തോന്നിയതും ഈ ഒരു വിഷയം ഞാൻ ഇവിടെ പറഞ്ഞു വെക്കുന്നതും.
സോഷ്യൽ മീഡിയയിൽ എന്തും പറയാമല്ലോ. രേണുവിന്റെ ഗുണ്ടകൾ ആക്രമിക്കുന്നു, രേണുവിന്റെ പി ആർ വന്ന് ചീത്ത വിളിക്കുന്നു എന്ന് പറഞ്ഞ് ഒരുപാട് ആളുകൾ വീഡിയോ ഇട്ട് ഒരുപാട് റീച്ച് ഉണ്ടാക്കുന്നുണ്ട്. ഇത് പല ആളുകളും റീച്ചിന് വേണ്ടി മാത്രം ചെയ്യുന്ന കാര്യങ്ങളാണ്. രേണുസുധിയുടെ ഗുണ്ടകൾ എന്നെ അസഭ്യം പറഞ്ഞു, എനിക്ക് എത്ര വിലയെന്ന് ചോദിച്ച് രേണുസുധിയുടെ പി ആർ അമ്മാവൻ, ഇങ്ങനെയൊക്കെ ആൾക്കാർ വീഡിയോ ഇടാറുണ്ട്. ഇതൊക്കെ റീച്ചിന് വേണ്ടി മാത്രമുള്ള കാര്യങ്ങളാണെന്ന് മനസ്സിലാക്കിയിരിക്കുക. പിന്നെ വെറും നൂറ് ഗ്രാമുള്ള renusudhi ഗുണ്ടകളെ വിടുകയാണ്. ഒന്നോ രണ്ടോ ഹാർട്ടിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടിരിക്കുന്ന തങ്കച്ചൻ, ഇവരൊക്കെ വലിയ സംഭവമാണെന്നും പറഞ്ഞ് യൂട്യൂബിൽ റീച്ച് ഉണ്ടാക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. സത്യം പറഞ്ഞാൽ അതൊക്കെ കേൾക്കുമ്പോൾ ചിരിയാണ് വരാറുള്ളത്. അതുകൊണ്ടാണ് ഞാൻ രേണുസുധിയെക്കുറിച്ച് അധികം വീഡിയോ ഇടാത്തത്. നിങ്ങൾ എൻ്റെ ചാനൽ പരിശോധിച്ചാൽ അറിയാം, അധികം വീഡിയോ ഒന്നുമില്ല. കൂടി വന്നാൽ ഒരു പത്തോ പതിനഞ്ചോ വീഡിയോ മാത്രം കാണും, അത്രേ ഉള്ളൂ, അതിനപ്പുറം ഇല്ല. ബാക്കിയോടെ കേൾക്കാം.
നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ പറയാം. രേണു അത്ര വലിയ കുഴപ്പക്കാരിയാണോ എന്ന് വെച്ചാൽ എനിക്ക് അങ്ങനെ ഒരു ഭാഗമില്ല. നന്ദി കെട്ടവളാണ്, അത് സമ്മതിച്ചു. ഇപ്പൊ വൃത്തിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബിഗ് ബോസിൽ വേറെയും പറയുന്നുണ്ട്. ആകെ മൊത്തത്തിൽ കിളി പോയൊരു സാധനമാണെന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് രേണുവിനെ. ഇത് രേണു സപ്പോർട്ടൊന്നുമല്ല.
ഷഫീന ബീവി ഇവിടെ പറഞ്ഞിട്ടുള്ളത് വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്. ഒരു കിളി പോയ സംഭവം അത്രേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് ഒരു സീരിയസ്നെസ് ഉള്ള ടീമേ അല്ല. ഇപ്പം പറയുന്നതല്ല പിന്നെ പറയുന്നത്. അതായത് എന്തോ പറഞ്ഞെന്ന് പോലും പുള്ളിക്ക് ഓർമ്മയില്ല. അങ്ങനെ ഒരു മൈൻഡുള്ള ആളാണ് ഈ renusudhi. പക്ഷെ രേണുസുധിയുടെ വായിൽ നിന്ന് വരുന്ന ഓരോ മുത്തുമണികളും ഇരികകളിൽ സ്വീകരിച്ച് അതിനെ പർവ്വതീകരിച്ച് ഭയങ്കര സംഭവമാക്കിയ ഒരുപാട് ആളുകളുണ്ട് യൂട്യൂബിൽ. എല്ലാം ഒരു ബിസിനസ് ആണല്ലോ. ഇപ്പം ഞാനിവിടെ സംസാരിക്കുന്നതും ഒരു ബിസിനസ്സാണ്. പക്ഷേ ഉള്ള കാര്യമുള്ള പോലെ പറയുന്നു എന്നൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ.
പക്ഷെ ഒരു കാര്യം സംശയത്തോടു കൂടി പറയട്ടെ, ഈ അച്ഛന് പന്ത്രണ്ട് ഏക്കർ വസ്തു അമ്മച്ചി കൊടുക്കുന്നു. സ്വാഭാവികമായും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലുള്ള ഒരു പ്രശ്നം പരസ്പരം വെടിവെച്ച് വരെ കൊന്നുകളയും ഇവര്. അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട് വസ്തു തർക്കം വന്നു കഴിഞ്ഞാൽ. ഒരു സാഹോദര്യ ബോധമുള്ള മനുഷ്യരല്ല. സത്യത്തിൽ ഈ ഫൈസലിനെയൊക്കെ ഇവർ ട്രാപ്പാക്കിയാണോ, ഈ ബിഷപ്പച്ചൻ ശരിക്കും ട്രാപ്പാക്കിയാണോ എന്നൊരു ഡൗട്ടുണ്ട്. എന്താണെന്നറിയോ, ഈ വസ്തു വിറ്റു പോകാൻ ആകെ കണ്ടൊരു സൊല്യൂഷൻ ഇതായിരിക്കാം. രേണു സുധിക്ക് അതിനകത്തൊരു വീട് വരിക, അതിന് അപ്രൂവൽ കിട്ടുക, renusudhi കാലങ്ങളോളം അതിനകത്ത് താമസിക്കുക, അതൊക്കെ നല്ല രീതിയിൽ മീഡിയ അറ്റൻഷൻ കിട്ടുക. ഇൻഫാക്ട് ഞാൻ പോലും അവിടെ കുറച്ച് വസ്തു വാങ്ങിയാലോ എന്ന് ആലോചിക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ എനിക്ക് ചെറിയ ഒരു പിൻവാങ്ങലുണ്ട്.
സത്യമാണ് ഷഫീന ബീബി പറഞ്ഞ നൂറ് ശതമാനം സത്യമാണ്. അച്ഛൻ രേണുസുധിക്ക് സ്ഥലം കൊടുത്തത് മാർക്കറ്റിംഗ് ആണ്. മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ പക്ക മാർക്കറ്റിംഗ്, നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. കാരണം അച്ഛന്റെ ഈ ഒരു പ്ലോട്ട് എന്ന് പറയുന്നത് ഒരുപാട് പ്രോബ്ലം ഉള്ളതാണ്. അതിനെതിരെ സ്റ്റേ ഉണ്ട്. ഈ അച്ഛന്റെ വീടിന്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് പണി തീരാത്തൊരു കെട്ടിടം കിടപ്പുണ്ട്. അവിടെ പോയിട്ടുള്ള ആളുകൾക്കറിയാം, ഒരിക്കലും അതേ തൊടാൻ പറ്റത്തില്ല, അതിന്റെ പണി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അതിനെതിരെയും സ്റ്റേ കൊടുത്തിരിക്കും. ഈ കൊടുത്തിരിക്കുന്ന എല്ലാം അച്ഛന്റെ ബന്ധുക്കൾ തന്നെയാണ്. ആ ഭൂമിയിൽ ഒരാൾക്കും കാല് കുത്താൻ പറ്റത്തില്ല. പക്ഷെ അവിടെ കാല് കുത്താൻ പറ്റിയ ഒരേ ഒരാൾ renusudhi മാത്രമേ ഉള്ളൂ. ഞാൻ സമ്മതിച്ചു കൊടുക്കണം ഈ ഒരു കാര്യത്തിൽ രേണുസുധിയെ നമ്മൾ സമ്മതിച്ചു കൊടുക്കുകയാണ്. renusudhi അല്ലാതെ വേറെ ആരും അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു സെന്റ് ഭൂമി അവിടെ നിന്ന് മേടിക്കാൻ പറ്റത്തില്ല. അപ്പൊ renusudhi എന്തിനാണ് സമ്മതിച്ചു കൊടുത്തതെന്ന് പറഞ്ഞാൽ renusudhi ഭയങ്കര സംഭവം എന്നല്ല, ഭയങ്കരമായിട്ട് മീഡിയ അറ്റൻഷൻ കിട്ടുന്നതുകൊണ്ട് അവിടെ എന്തെങ്കിലും സംഭവം നടന്നാൽ ലോകം മുഴുവൻ അറിയും. അത് മാത്രമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അതല്ലാതെ renusudhi ഭയങ്കര സംഭവം നോക്കും നിങ്ങളൊക്കെ പറയുന്ന പോലെ renusudhi ഭയങ്കര ബുള്ളറ്റ് വരുന്ന ഗുണ്ടാ സംവിധാനത്തിന്റെ തലവിയാണെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ മീഡിയ അറ്റൻഷൻ കിട്ടുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ രേണുസുധിക്ക് ആ സ്ഥലം കൊടുത്തു കഴിയുമ്പോൾ അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സോഷ്യൽ മീഡിയ അത് ഏറ്റെടുക്കും, സകല ആളുകളും പൊങ്ങും, ഈ അച്ഛനടക്കം പ്രശ്നത്തിൽപ്പെടും. അതാണ് സത്യം. അപ്പോൾ ഷബീന ബീബി പറഞ്ഞ പോലെ അച്ഛൻ്റെ ഒരേ ഒരു ലക്ഷ്യം രേണുസുധിക്ക് വീട് കൊടുക്കുക, മാർക്കറ്റ് ചെയ്യുക.
പിന്നെ മീഡിയ അറ്റൻഷൻ ഉണ്ടാക്കിയെടുക്കുക. പിന്നെ അച്ഛൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലും രേണുസുധിയുടെ മീഡിയ എല്ലാം കൂടെ അച്ഛനെയും കൂടെ സംരക്ഷിച്ചോളും. അതായത് ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ രേണുസുധിയുടെ കാരുണ്യത്തിൽ കഴിയുന്ന ഒരു വ്യക്തിയാണ് ഇപ്പോൾ നമ്മുടെ ബിഷപ്പ്. ഇനി ബാക്കിയുടെ കേൾക്കാം.
അതിന്റെ റീസൺ മറ്റൊന്നുമല്ല, എന്തൊക്കെയോ സംതിങ് ഉണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംസാരം വരത്തില്ലല്ലോ. ഇപ്പൊ പന്ത്രണ്ട് ഏക്കർ വസ്തു ഈ മകന് വേണ്ടിയിട്ട് അമ്മച്ചി കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്ദി ഉണ്ടായിരിക്കാം. അമ്മച്ചിക്ക് ഈസി ആയിട്ടൊന്നും കൊടുത്തിട്ട് പോകാൻ പറ്റി, മകൻ പക്ഷെ പ്രതികൂട്ടില്ല. ഇത് എങ്ങനെയും വിറ്റുമാറി പുള്ളിക്ക് ഈ പ്രശ്നത്തിൽ നിന്ന് ഒഴിയണമെന്നുണ്ട്. എന്തുകൊണ്ടെന്നാൽ പുള്ളിയുടെ ജീവൻ അപകടത്തിലാണ്. അത് renusudhi മൂലമല്ല, ബന്ധുക്കൾ മൂലം തന്നെയാണ്. അങ്ങനെയാണ് എനിക്ക് മനസ്സിലായത്.
അപ്പോൾ ഷബീന ബീവി പറഞ്ഞതാണ് യഥാർത്ഥ സത്യം. ഈ അച്ഛന് ഭീഷണി ഉള്ളത് രേണുസുധിയിൽ നിന്നല്ല, ഈ ബന്ധുക്കളിൽ നിന്നാണ്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മുടെ പല സുഹൃത്തുക്കളുടെ വീഡിയോ കണ്ട് ബിഷപ്പിന് ബോഡി ഗാർഡായിട്ട് ഞങ്ങൾ പോകുന്നു, അവിടെ സ്ഥലം മേടിച്ച് താമസിക്കുന്നൊക്കെ. തീർച്ചയായിട്ടും നിങ്ങളവിടെ ചെന്ന് ബോഡി ഗാർഡായിട്ട് നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ഒരു നല്ല കാര്യമാണ്. കാരണം ആ ഒരു ദൈവവേല ചെയ്യുന്ന ആ ഒരു ബിഷപ്പിനെ അദ്ദേഹത്തിന്റെ ബന്ധുക്കളിൽ നിന്ന് നിങ്ങൾക്ക് സംരക്ഷിക്കാൻ കഴിയും. കാരണം ആ ബന്ധുക്കൾ എന്നൊക്കെ പറയുന്നത് രേണുസുധിയെ പോലെ സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ വന്ന് കിളി പോയ കാര്യങ്ങൾ പറയുന്ന ആളുകളൊന്നുമല്ല, കൊല്ലാനും തിന്നാനും മടിക്കാത്ത ആളുകളാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളവിടെ പോയി ഒരു ബോഡി ഗാർഡായിട്ട് നിൽക്കണം. അങ്ങനെ നിങ്ങൾ ചെയ്താൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും.
അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ബന്ധുക്കൾ ഇങ്ങനെ ഒരു കേസ് കൊണ്ട് പോകുന്നത്? അമ്മച്ചി സന്തോഷപൂർവ്വം എഴുതി കൊടുത്തല്ലേ, പള്ളിയിലെ അച്ഛനല്ലയോ? പിന്നെ ഇത്തരത്തിൽ പോകുന്ന ഒരു വ്യക്തിയോട് കാണിക്കേണ്ട ഒരു റെസ്പെക്ട് ബന്ധുക്കൾ എന്തുകൊണ്ട് കാണിച്ചില്ല? അപ്പൊ ആകെ മൊത്തത്തിൽ എന്തൊക്കെയോ എവിടെയൊക്കെയോ ഒരു ചിഞ്ചിൻ.
ആകെ മൊത്തത്തിൽ ചിം ചിം എന്നല്ല പറയേണ്ടത്, അതിനകത്ത് മുഴുവൻ പ്രശ്നങ്ങളാണ്. അതിനെപ്പറ്റി അറിയാത്ത പല ആളുകളുമാണ് സോഷ്യൽ മീഡിയയിൽ നിന്ന് വീഡിയോ ഇടുകയും പല ആളുകളും ഒന്ന് കമന്റ് ഇടുകയും ചെയ്യുന്നത്. കാരണം കള്ളമാണ് വളരെ പെട്ടെന്ന് സ്പ്രെഡ് ആകുന്നത്. അത് ആര് പറഞ്ഞാലും ഏറ്റെടുക്കാൻ ആളുകളുണ്ടാവും. പക്ഷെ സത്യം പറഞ്ഞാൽ ഏറ്റെടുക്കാൻ വളരെ ആളുകൾ കുറവാണ്. പക്ഷെ ഇവിടെ നിങ്ങളൊരു സത്യം പറയാൻ തയ്യാറായതിൽ നിങ്ങളെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
സ്വാഭാവികമായിട്ടും കോടതി അത് നിരീക്ഷണങ്ങൾ നടത്തി, അതിൽ യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല, അദ്ദേഹത്തിന് ഇഷ്ടദാനമായിട്ട് അദ്ദേഹത്തിന് അമ്മച്ചി കൊടുത്തതാണെന്നുള്ള കോടതിക്ക് ബോധ്യപ്പെട്ടു. അതുകൊണ്ട് കോടതി അദ്ദേഹത്തിന് ഒരു ഒബ്ജക്ഷൻ ലെറ്റർ ഒന്നും കൊടുക്കാത്തത് കൊണ്ട് തന്നെ അദ്ദേഹം അതിന് ഏകദേശം ആറേ മുക്കാൽ ഏഴ് സെന്റിന്റെ അടുത്ത് സുധിയുടെ രണ്ട് മക്കളുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത് കൊടുത്തു. പക്ഷേ പിന്നീടും അവിടെ ഈ നോബിൾ ഫിലിപ്പ് അമ്പലവേലി എന്ന് പറയുന്ന ആൾക്കെതിരെ ഒരുപാട് സൈബർ അറ്റാക്കുകൾ, ഒരുപാട് വ്യാജ പരാതികളെല്ലാം അവരിങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നു കുടുംബക്കാർ. അതാണ് ആക്ച്വലി അവരുടെ ഒരു പരാതിയാണ് ഇതിന്റെ പുറകിൽ ഈ വീടിന്റെ പണിയുടെ അപ്രൂവൽ തരാതിരിക്കാൻ കാരണമെന്നാണ് നമ്മൾ പിന്നീട് അന്വേഷിച്ചപ്പോൾ മനസ്സിലായത്.
ഇപ്പോൾ കാര്യം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായല്ലോ. രേണുസുധിയും രേണുസുധിയുടെ അച്ഛനും ഫിറോസിനെ ഭീഷണിപ്പെടുത്തുന്നു, കൊല്ലൂന്ന് പറയുന്നു. ഏഹ് ഇങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങൾ നമ്മൾ പല വീഡിയോകളിലൂടെ കേട്ടതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ വീടിന് അപ്രൂവൽ കിട്ടാഞ്ഞത് എന്നുള്ള കാര്യം ഇപ്പോൾ ഫിറോസ് ഇവിടെ ഒന്ന് പറയുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് കാര്യം മനസ്സിലായല്ലോ. ദാനം കിട്ടിയ വീടാണ്, അത് ശരിയാണ് എന്ന് കരുതി ആ കെട്ടിടത്തിന് ഒരു കാലത്തും അപ്രൂവൽ കിട്ടരുത്, അത് ചോദിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് ദാനം കിട്ടിയതല്ലേ, എന്തിനാണ് അപ്രൂവൽ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. കോമഡി പീസുകളാണ്, അത് പോട്ടെ, ബാക്കി കേൾക്കാം.
നോബിൾ ഫിലിപ്പ് എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിന് ഈ കിട്ടിയ സ്ഥലം വിൽക്കാനോ അല്ലെങ്കിൽ കൈമാറ്റം ചെയ്യാനോ പാടില്ല. അത് അവിടെ സ്ഥലം വാങ്ങിക്കാൻ വരുന്ന ആൾക്കാരോട് അതിന് കേസുണ്ട് അല്ലെങ്കിൽ മറ്റുള്ള രീതിയിൽ അതിന് പ്രശ്നങ്ങളുണ്ട് എന്ന് വ്യാജമായി പ്രചരിപ്പിച്ചിട്ട് ആ കച്ചവടം കംപ്ലീറ്റ് മുടക്കുക. അദ്ദേഹത്തിനാണെങ്കിൽ സ്ഥലം വിറ്റ് പോകണം, അദ്ദേഹത്തിന് വേറെ എവിടേക്കോ ഷിഫ്റ്റ് ചെയ്യാനുള്ള പരിപാടി മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അദ്ദേഹം ഒരുപാട് ആൾക്കാർക്ക് ഫ്രീ കൊടുത്തിട്ടുണ്ട്. അവിടെ അങ്കണവാടി നിർമ്മിക്കാൻ സ്ഥലം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അയ്യപ്പ എന്തോ സേവാ സംഘം അങ്ങനെ എന്തോ എന്തോ സംതിങ് അമ്പലത്തിന് വേണ്ടിയിട്ടോ അങ്ങനെ എന്തോ സ്ഥലം കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ വേറെ ഒരു സ്മാരകം നിർമ്മിക്കാൻ സ്ഥലം കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ സുധിയുടെ കുടുംബത്തിന് സ്ഥലം കൊടുത്തു. അതേപോലെ തന്നെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഈ
ക്ഷേത്രം പണിയാൻ സ്ഥലം കൊടുക്കുക, പാർട്ടിക്ക് കൊടിമരം നടാനായിട്ട് സ്ഥലം കൊടുക്കുക, ഇങ്ങനെയൊക്കെ സംവിധാനങ്ങൾ ചെയ്യുന്നത് ഒരിക്കലും ഒരു ദാനപ്രവൃത്തിയല്ല. അതിനൊക്കെ പിന്നിൽ കൃത്യമായിട്ട് കച്ചവടമുണ്ട്. കാരണം പാർട്ടിയുടെ ഒരു കൊടിമരം ഇരിക്കുന്നിടത്തോ അല്ലെങ്കിൽ ഒരു ക്ഷേത്രം ഇരിക്കുന്നിടത്തോ എന്നിട്ട് ഒരുത്തനും ഒരു കളിയും കളിക്കത്തില്ല. മനസ്സിലായല്ലോ? അതാണ് ബിസിനസ്. അപ്പൊ അതാണ് ഈ അച്ഛൻ ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്ത് നമ്മുടെ രേണുസുധിയുടെ കുടുംബത്തിനും ദാനമായിട്ട് ഒരു ഏഴ് സെന്റ് സ്ഥലം കൊടുക്കുമ്പോൾ ലോകം മുഴുവനും അറിയും. കാരണം അത്രയ്ക്ക് മീഡിയ അറ്റൻഷൻ കിട്ടുന്ന വ്യക്തിയാണ് renusudhi. renusudhi എന്ന് മിണ്ടിയാൽ പോലും അതെടുത്ത് വീഡിയോ ആക്കാൻ കാത്തിരിക്കുന്ന നൂറുകണക്കിന് യൂട്യൂബേഴ്സും ഉണ്ട്. അപ്പോൾ ഈ ബുദ്ധിമാനായ അച്ഛൻ ചെയ്ത ഏറ്റവും നമ്പർ വൺ കാര്യമാണ് രേണുസുധിക്ക് സ്ഥലം കൊടുക്കുക എന്നുള്ളത്. അപ്പൊ നിങ്ങൾക്ക് കാര്യം മനസ്സിലായല്ലോ. നിങ്ങൾ ഈ ഫിറോസ് പറയുന്ന കാര്യങ്ങൾ കൂടുതൽ കേൾക്കാൻ വേണ്ടി നമ്മുടെ ഷബീന ചേച്ചിയുടെ ഈ വീഡിയോ ഒന്ന് കണ്ടാൽ മാത്രം മതി. നമുക്ക് മറ്റു കുറച്ച് കാര്യങ്ങൾ കൂടെ സംസാരിക്കാം.
ഈ നോബിൾ ഫിലിപ്പിന്റെ ബന്ധുക്കൾ നന്നായി കളിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ സൈബർ ബുള്ളിങ്ങിന്റെ ഒരു എക്സ്ട്രീം ലെവലിലേക്ക് രേണുവിനെ കൊണ്ടെത്തിച്ചതും ഇതൊക്കെ തന്നെ ആയിരിക്കാനാണ് ചാൻസ്. ആരൊക്കെ ഇതിന്റെ പിറകിൽ നന്നായി കളിച്ചിട്ടുണ്ട്. രേണു ശരിക്കും പെട്ടതാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും അത് ശരിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത്ര ധൈര്യത്തോടെ രേണുവിനെതിരെ പല ആളുകളും വീഡിയോ ഇടാറുണ്ട്. കാരണം അവർക്കെതിരെ നിരന്തരം കേസ് വന്നിട്ടും വീണ്ടും വീണ്ടും അവർ ഇടാൻ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും അവർക്കെതിരെ കേസ് വരാൻ സാധ്യതയുണ്ട്. ഡൽഹിയിലെ മനുഷ്യാവകാശ കമ്മീഷൻ ഇവർക്കെതിരെയൊക്കെ കേസെടുക്കാൻ പോവുകയാണ്. ഇനിയിപ്പം കേസ് കളിക്കുന്നത് ഡൽഹിയിലായിരിക്കും. ഇത്ര നാളും തൃക്കൊടിത്താനത്തും കോട്ടയത്തും ഒക്കെ പോയാൽ മതിയായിരുന്നു. ഇനിയിപ്പം കേസ് കളിക്കാനായിട്ട് ഡൽഹിയിലേക്ക് പോകേണ്ട അവസ്ഥ വരെ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. നമ്മൾ വിചാരിക്കുന്ന പോലുള്ള കാര്യങ്ങളല്ല ഇപ്പോൾ നിലവിൽ നടക്കുന്നത്. രേണുസുധിക്കെതിരെ വമ്പൻ ടീമുകൾ തന്നെയാണ് കളിക്കുന്നത്.
ഇന്റർവ്യൂവിന് വിളിച്ചിട്ടുണ്ടാവുക. അത്രയ്ക്ക് മാത്രം എന്താണ് രേണുവിലുള്ളതെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് കേട്ടോ. ഒരു കാര്യമില്ലാതെ പെണ്ണെ വിളിച്ച് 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 ഇങ്ങനെ മീഡിയകൾ ഇവിടെ പിറകെയായിരുന്നു. അത്ര വലിയ മണ്ടത്തരങ്ങൾ പറയുന്നതായിട്ട് തോന്നിയിട്ടില്ല. അഹങ്കാര വർത്താനമുണ്ട്. പക്ഷെ എക്സ്ട്രീമിലി ഈ പെണ്ണിനെ എടുത്ത് ഹൈലൈറ്റ് ചെയ്യുകയോ ബൂസ്റ്റപ്പ് ചെയ്യുകയോ ഒക്കെ ചെയ്തത് ഈ പറയുന്ന നോബിൾ ഫിലിപ്പിന്റെ ആൾക്കാരായിരിക്കാനാണ് ചാൻസ്. ബന്ധുക്കളാണ് തീർച്ചയായിട്ടും. സ്വത്ത് എന്ന് പറയുമ്പോൾ പന്ത്രണ്ട് ഏക്കർ എന്നൊക്കെ പറയുമ്പോൾ മിനിമം ഒരു ഏക്കറിന് തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പൊ സെന്റിന് ഒരു മൂന്ന് ലക്ഷം രൂപ ഉണ്ട് അവിടെ. പോട്ടെ രണ്ട് ലക്ഷം രൂപ പോട്ടെ, ഒരു ലക്ഷം രൂപയാണെങ്കിൽ പോലും ഒരു കോടി രൂപ, പന്ത്രണ്ട് കോടിയിലെ വസ്തുവകകളാണ് അവിടെ കിടക്കുന്നത്. വിടുമോ ആൾക്കാർ?
അത് സത്യമാണ്. ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, ഇദ്ദേഹം ഒരു പള്ളിയിലെ അച്ഛനല്ല. കാലത്തും പോയിട്ടും കാലത്തും പോയിട്ടും ചാനലുകാർ വന്ന് ഇന്റർവ്യൂ മേടിക്കുക എന്ന് പറയുമ്പം അദ്ദേഹത്തിനൊരു ഡിഗ്നിറ്റി ഇല്ലേ? ആ കുപ്പായത്തിനൊരു വിലയില്ലേ? ഒരു കാര്യം ഒന്നോ രണ്ടോ വട്ടം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണെങ്കിൽ ആ ഒരു വില അദ്ദേഹത്തിന് കിട്ടും. പക്ഷെ ദിവസവും രണ്ടും മൂന്നും ഇന്റർവ്യൂ കൊടുത്തോടെ ആ കുപ്പായത്തിന്റെ വില പോലും കളഞ്ഞ ആളാണ് ഈ നോബിൾ ഫിലിപ്പ്. ആരാണോ ഇനി നോബിൾ ഫിലിപ്പിന്റെ ഉപദേശക സമിതി എന്നറിയത്തില്ല. എന്തായാലും ആ കുപ്പായത്തിന്റെ വില ഇല്ലാതാക്കി കളഞ്ഞിട്ടുണ്ട്. പിന്നെ ആ കുപ്പായം എവിടുന്ന് കിട്ടിയെന്നുള്ള പല ചരിത്രങ്ങളും ഉണ്ട്. മുമ്പ് ഒരു സഭയിൽ നിന്ന് പുറത്താക്കിയെന്ന് പറയപ്പെടുന്നു. അതിനുശേഷം കാശ് കൊടുത്താണ് ഈ കുപ്പായം മേടിച്ചെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. സത്യമാണെന്ന് നമുക്കറിയത്തില്ല. ഒരുപക്ഷെ കൂടുതലായിട്ടുള്ള അന്വേഷണങ്ങൾ നടത്തുകയാണെങ്കിൽ ഒരുപാട് സത്യങ്ങൾ പുറത്തു വരും. പക്ഷെ നമ്മൾ സി ഐ ഡികളല്ലാത്തതുകൊണ്ട് കൂടുതൽ അന്വേഷണങ്ങളൊന്നുമില്ല. നമ്മളൊക്കെ വെറും യൂട്യൂബേഴ്സ് മാത്രമാണ്. നമ്മളെ സംബന്ധിച്ച് ചില ആളുകൾ പറയുന്ന കാര്യങ്ങൾ സത്യമാണെങ്കിൽ മാത്രം അത് സംസാരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ബാക്കിയോടെ കേൾക്കാം.
ഇദ്ദേഹം മരണപ്പെട്ടാൽ ആ കിട്ടുന്ന വസ്തുവകകളുടെ അവകാശികളായി പോകുന്നത് ഇവരുടെ ബന്ധുക്കളായിരിക്കും. അവർ നന്നായി കളിക്കുന്നുണ്ടെന്നാണ്. പൈസയല്ലേ പൈസയല്ലേ പുള്ളേ, വിടുവോ? അപ്പൊ ഇതിനകത്ത് ശരിക്കും മറ്റൊരു ചിത്രം ഉണ്ട് എന്ന് എനിക്ക് ബോധ്യപ്പെട്ടതുകൊണ്ട് ഞാൻ എന്റെ ഭാഗം ഇവിടെ പറഞ്ഞു വെക്കുന്നു. എനിക്കിത് കണ്ടന്റ് അല്ല, മനസ്സിലായ കാര്യമാണ്. രേണുവിന്റെ ക്യാരക്ടർ ശരിയാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ക്യാരക്ടറൊക്കെ അനലൈസ് ചെയ്യാനൊന്നും ഞാൻ ആളല്ല. ചില കുൽസിതങ്ങളും കുറച്ച് ഓവറായിട്ടുള്ള ഇതൊക്കെ അവൾ കാണിച്ചിട്ടുണ്ടെങ്കിലും ഇദ്ദേഹം അഥവാ മരണപ്പെടുകയാണെങ്കിൽ അതിന്റെ ഉത്തരവാദി രേണു എന്ന് പറയുന്നത് പൂർണ്ണമായും തെറ്റാണ്. ഇപ്പൊ റീസെന്റ് ഒരു വീഡിയോയും കൂടി പുള്ളിക്കാരൻ ഇറക്കിയിട്ടുണ്ട്, ഞാൻ മാനനഷ്ടത്തിന് കേസ് കൊടുക്കുന്നു.
എന്റെ പൊന്നി വെച്ച് നിങ്ങൾ അവിടെ ചെന്ന് അവരോട്ടൊക്കെ ഇടപെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അവരെ കൊണ്ടൊന്നും ഒരു പാമ്പിനെ പോലും തല്ലിക്കൊല്ലാൻ ധൈര്യമില്ലാത്ത ആളുകളാണ്. പിന്നെ ആ വീടിന്റെ കാര്യം, ആ വീട് നേരിട്ട് കണ്ടിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാവും മൊത്തം പൊട്ടിപ്പൊളിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ പല ചാനലുകളും കോമഡിയായിട്ടൊക്കെ നമ്മുടെ തങ്കപ്പച്ചേട്ടൻ പൊളിച്ച് കളയുന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് അദ്ദേഹം പൊളിച്ച് കാണിച്ചിട്ടെന്നുള്ളതേ ഉള്ളൂ. പക്ഷെ നിങ്ങൾ നേരിട്ട് പോയി നോക്കെ, വീടിന്റെ ഫുള്ള് പൊളിഞ്ഞിരിക്കുകയാണ്. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭിത്തിയിൽ സിമെന്റ് തേച്ചിട്ടില്ല. അതായത് നമ്മളൊരു വീട് പണിത് കഴിയുമ്പം കട്ട കെട്ടിക്കഴിഞ്ഞ് ആദ്യം സിമെന്റ് തേച്ചിട്ടല്ലേ പൊട്ടിയിടുന്നത്. സിമെന്റ് തേച്ചിട്ടില്ല, നേരിട്ട് കട്ടയിലേക്ക് ജിപ്സം പ്ലാസ്റ്റ് ഇട്ടേക്കുകയാണ്. അത് രണ്ട് മഴ പെയ്തപ്പോൾ മുഴുവനും പൊളിഞ്ഞു പോയി. ഇതാണ് അവർ ശരിക്കും പറഞ്ഞത്. പിന്നെ തന്തയുടെ മോളുടെ നാക്കല്ലേ, സംസാരിക്കാൻ അറിയാത്തതുകൊണ്ട് അവർ വേറെ രീതിയിൽ പറഞ്ഞു പോയത്. എന്നാൽ ഈ ഒരു വിഷയം എടുത്താണ് പലരും വീഡിയോ ഇടുകയും കമന്റ് ഇടുകയൊക്കെ ചെയ്തത്. ദാനം കിട്ടിയ വീടല്ലേ, നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയാമോ, ഇങ്ങനെയൊക്കെ ചെയ്യാമോ എന്നും പറഞ്ഞ് മുദ്രാവാക്യമായിട്ട് പല ആളുകളും കമന്റ് ബോക്സ് വന്നുകൊണ്ടിരുന്നത്.
അച്ഛാ, നിങ്ങൾ ചെയ്തൊരു കള്ളത്തരം ഇപ്പൊ വെളിയിൽ വരികയാണ്. അത് പുള്ളി ചിലപ്പോൾ നിങ്ങൾക്ക് ഫേവറായിട്ട് ചെയ്ത ഒരു വ്യൂ ആണെങ്കിൽ പോലും നിങ്ങൾ ഒരു ലോക കള്ളനാണെന്നുള്ള തെളിവാണ് ഇപ്പൊ ഈ പറയുന്നത്. അത് തീർച്ചയായിട്ടും കറക്റ്റ് അല്ലേ? ഇത്രയും കോംപ്ലിക്കേഷൻ ആയിട്ടുള്ള ഒരു വസ്തു ആ പാവപ്പെട്ട കൊച്ചുങ്ങളുടെ പേർക്ക് എഴുതി കൊടുത്തത് എന്തിനാണ്? അതിനകത്തേക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ വീടും അങ്ങോട്ട് വെച്ചു കൊടുത്തു. എന്തെങ്കിലും ഒരു ക്രയവിക്രയത്തിന് അവർക്ക് പോകാൻ പറ്റുമോ? ഇനി അതൊന്ന് വിൽക്കണമെന്ന് വെച്ചാൽ പോലും നടക്കുമോ? നിങ്ങളുടെ ബന്ധുക്കൾ ഇത്രയും ശക്തരായി നിങ്ങളെ പോലും അഴിച്ചിടുന്നിടത്ത് രേണുവിനെ അവർ വെറുതെ വിടുമോ? ആ കുട്ടികളുടെ അവസ്ഥയൊന്ന് ഓർക്കണ്ടേ? സത്യത്തിൽ ഇവരൊക്കെ എല്ലാവരും അവരവരുടെ ലാഭത്തിന് വേണ്ടി ചെയ്തതാണ്.
സത്യത്തിൽ ഞാൻ വിചാരിക്കുന്നത് ഈ ഒരു സ്ഥലം കിട്ടിയതോടെ രേണുവിനും കുടുംബത്തിനും ഭീഷണി ഉണ്ടെന്നാണ്. കാരണം ആ ഒരു ഭൂമിയിൽ നിന്ന് ഇവരെ ഇറക്കി വിടാൻ ഈ പറഞ്ഞ ആളുകളൊക്കെ ഇനി എന്തൊക്കെ ചെയ്യും എന്ന് പോലും നമുക്കറിയാൻ പറ്റത്തില്ല. ഇതിന് കൂട്ടു നിൽക്കുന്ന ഒരുപാട് യൂട്യൂബേഴ്സും ഉണ്ട്. ഇവരൊക്കെ എന്തൊക്കെയാണ് എല്ലാവരും കൂടെ കൂടി ചെയ്യുക എന്നുള്ള കാര്യമൊന്നും നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല.
ഫൈസൽ എന്തിനായിരുന്നു ഇത് ചെയ്തത്? ഈ ഒരു വിഷയത്തിൽ കൂടെ അദ്ദേഹം വെച്ചു കൊടുത്ത വീടിന് ഒരു ഹൈപ്പ് കിട്ടും. അദ്ദേഹത്തിന്റെ കൺസ്ട്രക്ഷൻ കമ്പനി കുറച്ചുകൂടെ പ്രൊമോട്ട് ചെയ്യപ്പെടും വിത്തൗട്ട് എനി പെനി. ഈ പറയുന്ന പൈസ എല്ലാം തന്നെ നാട്ടുകാർ കൊടുത്തതാ. ഇത് ഒരു എല്ലാവരോടും ചേർത്ത് സഹകരിച്ചിട്ട് നടന്ന ഒരു ഡൊണേഷനാണ്. അതിന്റെ പേരിലാണ് ആ വീട് വെച്ചു കൊടുത്തത്. ഇദ്ദേഹം പറയുന്ന ഒരുപാട് ചെലവായി, ഒരുപാട് ചെലവായി. അത്രയും ചെലവാക്കാൻ രേണു പറഞ്ഞില്ലല്ലോ. ഒരു വീടല്ലേ വേണ്ടുള്ളൂ. ആ വീട് കുറഞ്ഞ ലെവലും വെക്കാമല്ലോ. അഞ്ച് ലക്ഷം രൂപയ്ക്ക് വീട് വെക്കുന്നവരുണ്ട്, പത്തിനും വെക്കുന്നുണ്ട്. ഇങ്ങനെ അടുത്ത് ആരെങ്കിലും പറഞ്ഞാൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് വെക്കാനായിട്ട്. അപ്പൊ അതിന്റെ പെർഫെക്റ്റ് ആയിട്ട് വെച്ചു കൊടുക്കുക മാത്രമല്ല, ഫർണിച്ചർ ഉൾപ്പെടെ സർവത്രവും ഓരോരുത്തരുടെ സ്പോൺസർഷിപ്പ് ആണെന്നും പറയപ്പെടുന്നുണ്ട്. ആകെ മൊത്തത്തിൽ രേണുവിന് കിട്ടിയ ഈ ഒരു വീടും പറമ്പും ഈ പറയുന്ന രീതിയിലുള്ള ഫർണിച്ചർ ഉൾപ്പെടെ തൊടാൻ പറ്റത്തില്ല എന്നുള്ളത് അവൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
സത്യമാണ് പറഞ്ഞത്, കറക്റ്റ് പോയിന്റാണ് പറഞ്ഞത്. രേണുവും കുടുംബം ഒരിക്കലും പറഞ്ഞില്ല ഇരുപത് ലക്ഷം രൂപയുടെ ഭയങ്കര മനോഹരമായ വീട് പണിയണമെന്നൊന്നും അവരാരും പറഞ്ഞില്ല. അവർക്ക് കയറി കിടക്കാൻ, ആ കുഞ്ഞുങ്ങളുമായിട്ട് നനയാതെ കയറി കിടക്കാൻ ഒരു വീട് മാത്രമേ ഉള്ളൂ. പിന്നെ കൺസ്ട്രക്ഷൻ കമ്പനിക്കാർ അവരുടെ പരസ്യത്തിന് വേണ്ടി ഫ്രണ്ട് വശമൊക്കെ നല്ല മനോഹരമായിട്ട് പെയിന്റ് ഒക്കെ അടിച്ച് നല്ല ഡിസൈനിങ് ചെയ്തു. അത് അവരുടെ മാർക്കറ്റിങ്. അത് കാരണം നഷ്ടം ആർക്കാണ്? രേണുവിന്റെ വീട്ടുകാർക്ക്. അല്ലാതെ ഈ കമന്റ് ഇടുന്നവർക്കോ നമ്മളെപ്പോലെ ഇവിടെ നിന്ന് വീഡിയോ ഇടുന്നവർക്കാണ് നഷ്ടം. നമുക്കൊന്നും ഒരു നഷ്ടമില്ല.
അവളെ കൊണ്ട് ഇതൊക്കെ പറയിച്ചതും ഈ രീതിയിൽ സ്ക്രൂ അടിച്ച് ഈ പ്രശ്നം വഷളാക്കിയതും പുറകിൽ നിന്ന് കളിക്കുന്ന ഒരു പറ്റം സംഘമാണെന്ന് വ്യക്തമാക്കുന്ന ഒരു വീഡിയോയാണ് എനിക്കിതിൽ നിന്ന് മനസ്സിലായത്. ഫൈസൽ ഇത് അറിഞ്ഞുകൊണ്ട് ചെയ്തതായിരിക്കത്തില്ല. ഇനി ഇദ്ദേഹത്തിന്റെ കാര്യം പറയാം. ഇദ്ദേഹത്തിന് ഈ വസ്തു വിറ്റു പോകത്തില്ല, വേറെ ആരും വാങ്ങിക്കത്തില്ല. കാരണം ആര് വന്ന് ചോദിച്ചാലും അവിടെ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെന്ന് പറയും. അപ്പൊ എനിക്ക് ഞാനും കുറച്ച് പ്രോപ്പർട്ടി വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അവിടെയുള്ള പ്രശ്നം ഇത് തന്നെയാണ്. ഞാൻ ഇതിന് വേണ്ടിയിട്ട് ബാങ്കിൽ കൊണ്ടുവച്ചിരുന്നു. എന്റെ വസ്തുവിന് ഇങ്ങനെ ഒരു പ്രശ്നം ഇല്ലെന്ന് കാണിക്കാൻ വേണ്ടി ബാങ്കിൽ കൊണ്ടുവച്ചിട്ട് പോലും ആളുകൾ മടിക്കുന്ന റീസൺ അതിനെന്തോ വലിയ പ്രശ്നം ഉണ്ടെന്ന് അവിടെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞ് പ്രചരിപ്പിച്ച ഒരു വസ്തു ഏതെങ്കിലും രീതിയിൽ പോകുന്നെങ്കിൽ പോകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇത് ഒരുതരം ഉദാര മനസ്കതയോടെ കൊടുത്തു എങ്കിൽ വീണ്ടും വീണ്ടും അച്ഛൻ വന്നിരുന്നുകൊണ്ട് അവൾക്കെതിരെ വീഡിയോ ചെയ്യത്തില്ല.
സത്യമാണ്, ഈ അച്ഛനും അച്ഛനുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ആളുകളും കൂടെ കളിക്കുന്ന കളികളാണ് ഇതൊക്കെ. ഈ ഫിറോസ് ഇതിനകത്ത് പെട്ടുപോയതാണ്. ഫിറോസ് ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഇതുപോലെ കേസിനകത്ത് കിടക്കുന്ന ഒരു ഭൂമിയാണെന്ന്. അങ്ങേര് പെട്ടുപോയതാണ്. പാവം അങ്ങേരും തെറി കേൾക്കേണ്ടതാണ്. അത് രേണുവിന് വീട് വെച്ച് കൊടുത്തിട്ട് തന്തയും മോളും കൂടെ തെറി വിളിച്ചെന്നാണ് കരക്കമ്പി. സത്യമല്ലല്ലോ എപ്പോഴും പുറത്തു വരുന്നത്.
ആരോ കൊല്ലാൻ വരുന്നു, ആരോ പ്രശ്നക്കാരാണെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വലിയ ശത്രുക്കൾ നിങ്ങളുടെ കുടുംബത്തിലുള്ള കാര്യം നിങ്ങൾ രഹസ്യമാക്കി വെച്ചു. എല്ലാം കൊണ്ടുവന്ന് ആ പെങ്കൊച്ചിന്റെ തലയിലിടുമ്പോൾ നിങ്ങളുടെ ഉള്ളിലൊരു അല്പം പോലും ദയയുള്ളതായിട്ട് എനിക്ക് തോന്നില്ല. അത്യാവശ്യം ഒരു പാതിരിയല്ലയോ, കുറച്ചൊക്കെ ഒരു ഇത് കാണിക്കാമല്ലോ, പെണ്ണോട് ഒരു അല്പം സഹതാപം കാണിക്കാമെന്നാണ് എൻ്റെ ഒരു ഭാഗം. നിങ്ങൾ കൊടുത്ത വസ്തുവകളെ കുട്ടികൾക്കാണ് കൊടുത്തെങ്കിൽ ആ ഒരു കാര്യം പോലും നിങ്ങൾക്ക് കൈയൊഴിയാലോ. എനിക്ക് ഇതിനെപ്പറ്റി ഒന്നും സംസാരിക്കാൻ താല്പര്യം, ഞാൻ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു കഴിഞ്ഞു, ഞാൻ തിരിച്ചെടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല, പൊയ്ക്കോ എന്ന് പറയാമല്ലോ. പകരം നിങ്ങൾ കോൺസ്റ്റന്റ്ലി ആളുകൾക്ക് ഇങ്ങനെ ഇന്റർവ്യൂ കൊടുക്കുകയാണ്, എന്തടിസ്ഥാനത്തിൽ? അപ്പോൾ ഇത് കൂടുതൽ ഹൈലൈറ്റ് ആയി നിൽക്കട്ടെ, ഇത് കൂടുതൽ ഇത് വരട്ടെ എന്ന് അതൊക്കെ സമ്മതിച്ചു. അതൊക്കെ നിങ്ങളുടെ ഒരു മാർക്കറ്റിംഗ് തന്ത്രമാണ്. പക്ഷേ താൻ കൊല്ലപ്പെടുകയാണെങ്കിൽ അതിന്റെ ഉത്തരവാദി രേണു എന്ന് പറയുന്നത് ഒരു ക്രിമിനൽ കുറ്റമായി താങ്കൾക്ക് തോന്നില്ല. ഒന്നാമത്തെ കാര്യം, താങ്കളുടെ ബന്ധുക്കൾ തന്നെ താങ്കളെ കൊല്ലാൻ
അതാണ് ശരിക്കുള്ള സംഭവം. എന്തെങ്കിലും അച്ഛന് സംഭവിച്ചു കഴിഞ്ഞാൽ, ഈ ബന്ധുക്കളിൽ നിന്നൊക്കെ ഏതെങ്കിലും രീതിയിൽ സംഭവിച്ചു കഴിഞ്ഞാൽ അത് രേണുവിന്റെയും തങ്കച്ചന്റെയും തലയെ കൊണ്ട് വെക്കുക. അതിനുവേണ്ടി മുൻകൂട്ടി പറയിപ്പിക്കുകയാണ്. രേണുവിന്റെ ഗുണ്ടാഭീഷണിയുണ്ട്, തങ്കച്ചന്റെ ഗുണ്ടാഭീഷണിയുണ്ട്, വീടിന് ചുറ്റും ബുള്ളറ്റ് കറങ്ങുന്നുണ്ട്. എന്നിട്ട് ചില ഇതൊക്കെ പ്രചരിപ്പിക്കാനുണ്ട് ചില യൂട്യൂബേഴ്സ്. യൂട്യൂബേഴ്സിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് റീച്ച് റവന്യൂ, ഞാനടക്കമുള്ള യൂട്യൂബേഴ്സിന്റെ കാര്യമാണ് പറയുന്നത്. അവരിതൊക്കെ ചെയ്യുന്നത് അവരുടെ ചാനൽ റീച്ച് ആവാൻ വേണ്ടി മാത്രമാണ്. അതല്ലാതെ അച്ഛനുമായിട്ട് ഭയങ്കര കമ്മിറ്റ്മെന്റ് ഉണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ല. അതൊക്കെ കൂടുതൽ അന്വേഷണങ്ങൾ നടത്തിയെങ്കിൽ മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. അതിൻ്റെ ഒന്നും ആവശ്യം നമുക്കില്ല. സോഷ്യൽ മീഡിയയാണ്, സംസാരിക്കുക പോകുക, അത്രേ ഉള്ളൂ.
നിങ്ങളുടെ ഉള്ളിൽ ഒരു അല്പം പോലും ദയയുള്ളതായിട്ട് എനിക്ക് തോന്നില്ല. അത്യാവശ്യം ഒരു പാതിരിയല്ലയോ, കുറച്ചൊക്കെ ഒരു ഇത് കാണിക്കാമല്ലോ, പെണ്ണോട് ഒരു അല്പം സഹതാപം കാണിക്കാമെന്നാണ് എൻ്റെ ഒരു ഭാഗം.
അതിന് പാതിരിയാണെങ്കിലല്ലേ സഹതാപവും കരുണയും ദൈവസ്നേഹമൊക്കെ ഉണ്ടാകത്തുള്ളൂ. ഇങ്ങനെ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഇരുന്ന് സംസാരിക്കുക എന്ന് പറയുന്നത് ബിസിനസ്സാണ് ചേച്ചി. മാർക്കറ്റിംഗ് മാത്രമാണ്. ആ പ്ലോട്ട് വെച്ച് മാർക്കറ്റിംഗ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഈ അച്ഛൻ. ഈ ക്രിസ്ത്യാനികളുടെ ബൈബിളിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, ഒരു കർണത്തടിച്ചു കഴിഞ്ഞാൽ മറുകർണം കാണിച്ചു കൊടുക്കുക, നിന്റെ സഹോദരൻ എന്നെ പോലെ സ്നേഹിക്കുക, ക്രൂശിൽ കിടക്കുമ്പോൾ പോലും കുന്തത്തിന് കുത്തിയ ആളോട് അവിടെ പോലും ക്ഷമിക്കുക. ഇങ്ങനെ ക്ഷമയും സഹനത്തിന്റെ ഒക്കെ മാർഗമാണ് ക്രിസ്തീയ മതം. പക്ഷെ ഇവിടെ ഈ അച്ഛൻ എന്താണ് കാണിക്കുന്നത്? ക്രിസ്തു മാർഗത്തിന്റെ ഒരു കാര്യം ഇവിടെ കാണിക്കുന്നില്ല. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഇന്റർവ്യൂ കൊടുക്കുക, ഈ രേണുസുധിയുടെ കുടുംബത്തിനെതിരെ പ്രവർത്തിക്കുക, ആളുകളെ വിട്ട് വീഡിയോ ചെയ്യിക്കുക, ഇതൊക്കെയാണ് അച്ഛൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും അച്ഛന്റെ പ്രവൃത്തിയെ നമുക്ക് ന്യായീകരിക്കാൻ പറ്റത്തില്ല.
എന്തടിസ്ഥാനത്തിൽ? അപ്പോൾ ഇത് കൂടുതൽ ഹൈലൈറ്റ് ആയി നിൽക്കട്ടെ, ഇത് കൂടുതൽ ഇത് വരട്ടെ എന്ന് അതൊക്കെ സമ്മതിച്ചു. അതൊക്കെ നിങ്ങളുടെ ഒരു മാർക്കറ്റിംഗ് തന്ത്രമാണ്. പക്ഷേ താൻ കൊല്ലപ്പെടുകയാണെങ്കിൽ അതിന്റെ ഉത്തരവാദി രേണു എന്ന് പറയുന്നത് ഒരു ക്രിമിനൽ കുറ്റമായി താങ്കൾക്ക് തോന്നില്ല.
ക്രിമിനൽ കുറ്റമായിട്ട് അച്ഛന് തോന്നിയിട്ടില്ലെങ്കിൽ വളരെ താമസിക്കാതെ വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം രേണുസുധിയുടെ ആ വിഷയത്തിനെതിരെ മനുഷ്യാവകാശ കമ്മീഷൻ തന്നെ നേരിട്ട് കേസെടുത്തിട്ടുണ്ട്. പല ആളുകളെയും ഉൾപ്പെടുത്തുന്നു എന്നൊക്കെ അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ആരെയൊക്കെ കുറിച്ചാണ് എന്നൊന്നും അറിയത്തില്ല. പക്ഷേ എന്തായാലും കേസ് വന്നു കഴിഞ്ഞാൽ ഇവർ ഡൽഹിയുമായിട്ട് ബന്ധപ്പെടേണ്ടി വരും. ഈ കേരളത്തിലെ കോടതികളിലൊന്നും അല്ല ഈ കേസ് നടക്കുന്നത്, ഡൽഹിയിലുള്ള കോടതിയിലാണ്. ഈ അച്ഛനടക്കം ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള പല ആളുകൾ ഡൽഹിയിലുള്ള കോടതിയിൽ വ്യവഹാരത്തിന് പോകേണ്ടി വരുമെന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഷബീന ബീബിയുടെ ചാനലിൽ പോയി നോക്കിയാൽ മതി. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഇത്തരം കാര്യങ്ങൾ പറയണം തോന്നി. നമ്മൾ ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആണ് ഇടുന്നത്. പുറത്തെ കാര്യങ്ങളെയും അകത്തെ കാര്യങ്ങളെയും ബന്ധപ്പെടുത്തി വീഡിയോ ഇടാറില്ല. ഗെയിമിനെ ഗെയിമായിട്ട് കാണുക, പുറത്തുള്ള കാര്യങ്ങൾ അത് പുറത്ത് വന്നതിന് ശേഷം നമുക്ക് വീണ്ടും സംസാരിക്കാൻ അവസരം കിട്ടുകയാണെങ്കിൽ നമുക്ക് സംസാരിക്കാം, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് സുഹൃത്തുക്കളെ സത്യങ്ങൾ എന്ന് പറയുന്നത്. കള്ളമെന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് പ്രചരിപ്പിക്കപ്പെടുന്ന കാര്യങ്ങളാണ്. അതിനെ കൊണ്ടു നടക്കാൻ ഒരുപാട് ആളുകളെ കിട്ടുകയും ചെയ്യും. പക്ഷേ സത്യം എന്ന് പറയുന്നത് വളരെ വൈകിയേ നമുക്കറിയാൻ കഴിയത്തുള്ളൂ. ആ സത്യത്തെ ചുമന്നുകൊണ്ട് നടക്കാൻ വളരെ കുറച്ച് ആളുകൾ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ അത്യാവശ്യം കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഈ വിഷയത്തെക്കുറിച്ച് ഇനി അധികം സംസാരിക്കണമെന്ന് ആഗ്രഹമില്ല. കാരണം നമ്മുടെ ബിഗ് ബോസ് നടക്കുകയാണ്. ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോകളാണ് എടുത്തത്. പക്ഷേ ഇന്ന് ഈ ഒരു വിഷയം കണ്ടപ്പോൾ ഇത്തരം കാര്യം പറയണമെന്ന് തോന്നി, അത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ കാണാം. ബൈ.